ഈ എലക്ഷൻ അടുത്ത് വരുമ്പോൾ ഓരോരോ ഇങ്ങനെ നാടകം അത് രാഹുൽ ഗാന്ധിയും ചെയ്യും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചെയ്യും അതാണ് ഇന്ന് നടക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഒരു ജനുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ കോർട്ടുണ്ട് എലക്ഷൻ കമ്മീഷൻ ഉണ്ട് അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ അവർക്കും ഉണ്ടല്ലോ ലോയർസ്മാരെല്ലാം അവർ പോയിട്ട് അവിടെ ചെയ്യട്ടെ അതൊന്നും ചെയ്യില്ല ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക നൊണ പറഞ്ഞിങ്ങനെ നടക്കുക ജനങ്ങളെ വെഡ്ഡിയാക്കാൻ ശ്രമിക്കുക ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം ഞാൻ ഞാനിതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത് അത് കോർട്ടും ഉണ്ട് എലക്ഷൻ കമ്മീഷൻ ഉണ്ട് അവിടെ പോയി പരാതി കൊടുക്കുക ഇതിൽ പോളിറ്റിക്സ് ചെയ്യുന്നതും രാഷ്ട്രീയം ചെയ്യുന്നതും ആരോപണങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ഇന്ത്യ അലയൻസിന്റെ പാർട്ടികളല്ലേ നോക്കൂ ആരോപണത്തിന്റെ ഈ രാഷ്ട്രീയം നമ്മളിപ്പോൾ ആദ്യത്തെ തവണയാണ് കാണുന്നത് കേൾക്കുന്നത് ദയവായി നിങ്ങൾ കൺക്ലൂഡ് ചെയ്യരുത് ഒന്നും ആരോ എന്തോ മുമ്പിൽ വെച്ചിട്ടുണ്ട് അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അതിനെ കുറിച്ച് ഡിസൈഡും ഡിസ്കസ് ചെയ്യാൻ നമ്മുടെ സെറ്റപ്പിൽ നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പിൽ ഒരു എലക്ഷൻ കമ്മീഷൻ ഉണ്ട് ഒരു കോർട്ടുണ്ട് അവിടെ പോയി പരാതി കൊടുക്കട്ടെ എന്താ കൊടുക്കാത്തത് എന്താണ് അവർ എന്തിനാണ് ഈ പബ്ലിക് ഒപ്പീനിയനിൽ പുറത്ത് വന്നോ പകുതി നോണയും പകുതി സത്യവും മിക്സ് ചെയ്തിട്ട് ഒരു പ്രൊബകേണ്ട ചെയ്യുന്നത് അല്ല ഞാൻ നോക്ക് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയും ഞാൻ ഇതാണ് പറയുന്നത് ഇതിന്റെ മെറിറ്റിൽ എനിക്ക് അതിനെ സ്കൂട്ടിനൈസ് ചെയ്യാനും കഴിവില്ല ഇതിന് കഴിവ് എലക്ഷൻ കമ്മീഷൻ കോർട്ടിലാണ് അവര് ചെയ്യുക അവരെ പോയി പരാതി കൊടുക്കുക നിങ്ങളല്ലാലോ അത് ചെയ്യേണ്ടത്